വാൾട്ട് ഡിസ്നിയുടെ പ്രൊഡക്ഷനിൽ പുറത്തിറങ്ങിയ ഫൈൻഡിംഗ് നീമോ എന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഇതിന്റെ ആദ്യ പാർട്ട് കാണാത്തവർ മുകളിൽ വരുന്ന ഐകാർഡിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്ത് ആദ്യ പാർട്ട് കണ്ടതിന് ശേഷം മാത്രം രണ്ടാം പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഡോറിയും നീമോയും കൂടി തിമിംഗലത്തിന് മുന്നിൽ പെട്ടുപോകുന്നതും അത് അവരെ വിഴുങ്ങുന്നതും വരെയാണ്.
Oh, look, krill! Move, Dory!
അങ്ങനെ അവരെ വിഴുങ്ങിയ ആ തിമിംഗലം മുന്നോട്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അതിന്റെ വായ്ക്കുള്ളിലെ വെള്ളത്തിൽ കിടക്കുന്ന നീമോ എങ്ങനെയെങ്കിലും പുറത്തു കടക്കാനായി പല്ലിലേക്ക് ഇടിച്ചൊക്കെ നോക്കുമെങ്കിലും ഒരു രക്ഷയില്ല. എന്നാൽ ഡോറി ആണെങ്കിൽ അവിടെ വെള്ളത്തിൽ കിടന്ന് നീന്തി അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായി കാണിക്കുന്നത്, നമ്മളിപ്പോ തിമിംഗലത്തിന്റെ വായ്ക്കകത്താണെന്ന് പറയുമ്പോൾ ഏ അതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുകയും നീയാണ് അതിനോട് സഹായം ചോദിക്കാൻ പോയത്, അത് കാരണം അത് നമ്മളെ വിഴുങ്ങി, നിന്റെ കൂടെ കൂടിയ എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ മെർലിൻ പറഞ്ഞുകൊണ്ട് ആകെ തളർന്നു പോവുകയും നേരെ താഴേക്കങ്ങ് വീണ് കിടക്കുകയും ചെയ്യുന്നു. അവൻ വയ്യാതെ കിടക്കുന്നത് ഡോറി കാണുകയും അവൾ നേരെ അടുത്തേക്ക് വന്ന് നീ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്നൊക്കെ പറയുകയും പെട്ടെന്ന് അവിടെ മൊത്തത്തിൽ ഒരു കുലുക്കം സംഭവിക്കുകയും ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവർ എഴുന്നേറ്റ് ചുറ്റും നോക്കുമ്പോൾ വായിലുള്ള വെള്ളം മൊത്തം താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, നമ്മൾ തൊണ്ടയിലേക്ക് ഇറങ്ങുകയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവർ ആകെ പേടിക്കുകയും ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നൊക്കെ അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. നമുക്കിനി രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അത് നാക്ക് പൊക്കുകയും ഇതോടെ വെള്ളം കുത്തനെ താഴേക്ക് ഇറങ്ങുമെങ്കിലും അവർ അവിടെ എങ്ങനെയെങ്കിലും തൂങ്ങി പിടിച്ച് കിടക്കുകയാണ്. എന്നാൽ അത് ഉള്ളിലേക്ക് വലിക്കാൻ തുടങ്ങുന്നതോടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയും ഡോറി വീഴാൻ പോകുമെങ്കിലും മെർലിൻ ഒരുവിധം അവളെ പിടിച്ചു നിർത്തുന്നു. നമുക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നമ്മുടെ ജീവിതം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർ കിടക്കുകയും അല്പസമയത്തിനുള്ളിൽ പിടിവിട്ട് അവർ രണ്ടുപേരും നേരെ തൊണ്ടയിലേക്ക് ചെന്ന് വീഴുകയും ചെയ്യുന്നു. പെട്ടെന്ന് മുകളിലൂടെ അവരെ ചീറ്റി തെറിപ്പിച്ച് വെളിയിലേക്ക് വരികയും അവർ നേരെ കടലിൽ വീഴുകയും ചെയ്യുന്നു. തിമിംഗലം വെള്ളം ചീറ്റാനുള്ള കാര്യങ്ങളായിരുന്നു ഇപ്പോൾ ചെയ്തത്. അവർ നോക്കുമ്പോൾ അത് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ നിലവിളിക്കുകയും ചുറ്റും നോക്കുമ്പോൾ ബോട്ടുകൾക്കെല്ലാം സിഡ്നി എന്നുള്ള പേര് കണ്ട് നമ്മളിപ്പോ സിഡ്നിയിലാണ് നിൽക്കുന്നതെന്നൊക്കെ അവർ പറയുകയും ചെയ്യുന്നു. ശരി, എങ്കിൽ ഇനി നമുക്ക് പെട്ടെന്ന് അവനെ കൊണ്ടുപോയ ബോട്ട് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം മീനുകൾ കിടക്കുന്ന ഫിഷ് ടാങ്ക് ആണെങ്കിൽ മൊത്തം മലിനമായിരിക്കുകയാണ്. ഇത് കണ്ട് അവർക്ക് വലിയ സന്തോഷമാവുന്നു. ഇപ്പൊ ഇവിടെ വൃത്തികേടാവാത്ത ഒരു സ്ഥലം പോലുമില്ല, അതിന് നന്ദി പറയേണ്ടത് നിന്നോടാണ് എന്നൊക്കെ ജാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഉടൻ ഡോക്ടർ അവിടേക്ക് കയറി വരികയും ഫിഷ് ടാങ്ക് തുറന്ന ശേഷം ഷെടാ, ഇത് മുഴുവൻ വൃത്തികേടായല്ലോ, നാളെ തന്നെ ഇത് ക്ലീൻ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യണമെന്നൊക്കെ അവിടെയുള്ള ആരോടോ വിളിച്ചു പറയുന്നതായിട്ടൊക്കെ അവർ കേൾക്കുകയും യെസ്, നമ്മൾ രക്ഷപ്പെടാൻ പോവുകയാണ്, അച്ഛനെ കാണാൻ നീ റെഡിയാണോന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. അക്വേറിയത്തിലുള്ളവർ ഉറക്കമെഴുന്നേറ്റ് നോക്കുമ്പോൾ അക്വേറിയം മുഴുവൻ ക്ലീൻ ആയിരിക്കുകയാണ്. ഇതെങ്ങനെയാ സംഭവിച്ചത് എന്ന് പറഞ്ഞ് അവർ നോക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക മെഷീൻ വെച്ചിരിക്കുകയാണ്. അതാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ടാങ്ക് മുഴുവൻ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അതിനെപ്പറ്റിയുള്ള ഒരു പുസ്തകം കിടപ്പുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീനാണ് അതെന്ന് സ്റ്റാർഫിഷ് വിളിച്ചു പറയുകയും അപ്പൊ പിന്നെ നമ്മുടെ പ്ലാനുകളെല്ലാം പൊട്ടി പാളീസായി എന്ന് അവർ പറയുന്നതിനിടെ നീമോയെ ആരോ പിന്നിലൂടെ പിടിക്കാൻ ശ്രമിക്കുകയും ഇത് മറ്റുള്ളവർ കണ്ട ഉടനെ ഗിൽ ഓടി വന്ന് അവനോടൊപ്പം കൂട്ടിൽ കയറി മുന്നോട്ട് നീന്താൻ പറയുകയും എല്ലാവരും വന്ന് ആഞ്ഞ് നീന്തുന്നതോടെ അതിന്റെ പിടിവിട്ടു പോകുമെങ്കിലും പേടിച്ച് പിന്നോട്ട് മാറുന്ന നീമോയെ അവർ പിടികൂടി സഞ്ചിയിലാക്കി അവിടെ വെക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഉരുണ്ട് രക്ഷപ്പെട്ടു പൊക്കോ, അല്ലെങ്കിൽ നിന്നെ കൊല്ലുമെന്നൊക്കെ വിളിച്ചു പറയുകയും ഉടൻ മറ്റേ പെൺകുട്ടി അവിടേക്ക് എത്തിയതായി കാണുകയും അവരെല്ലാം പേടിച്ചു നിൽക്കുമ്പോൾ നീമോ എങ്ങനെയെങ്കിലും സഞ്ചിയിലിരുന്ന് ഉരുണ്ടുരുണ്ട് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്നതിനിടെ അവർ വീണ്ടും അവനെ പിടികൂടി അവിടെ ഒരു പാത്രത്തിലിട്ട് വെക്കുന്നു. ഈ സമയം മെർലിനും ഡോറിയും നീമോയെ കൊണ്ടുപോയ ബോട്ട് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു പക്ഷി അവിടേക്ക് പറന്നു വരികയും ഇത് കണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് അതവരെ കൊത്തിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ശേഷം ഒരിടത്ത് വെച്ച് ആ പക്ഷി അവരെ വിഴുങ്ങുമെങ്കിലും മെർലിൻ എങ്ങനെയെങ്കിലും തൊണ്ടയിൽ പിടിച്ചു നിന്ന് ഇതിന്റെ വയറ്റിൽ പോവാനല്ല ഞാൻ ഇത്രയും ദൂരം താണ്ടി വന്നതെന്ന് പറഞ്ഞ് അവർ തൊണ്ടയിൽ കിടന്ന് ആകെ പ്രശ്നമുണ്ടാക്കുകയും ഇതോടെ ആ കിളി വെപ്രാളത്തോടെ തുള്ളിച്ചാടുന്നത് ദൂരെ ഇരുന്ന് മറ്റു പക്ഷികൾ കാണുകയും ചെയ്യുന്നു. അക്വേറിയത്തിലെ മീനുകളുടെ കൂട്ടുകാരനായ പക്ഷിയും അതിലുണ്ട്. അവൻ എന്തോ പ്രശ്നമുണ്ട്, എന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അത് നേരെ അവിടേക്ക് വരികയും പെട്ടെന്ന് അതിന്റെ വായ്ക്കുള്ളിൽ മെർലിനെ കണ്ട് അതിനെ തിന്നരുതെന്ന് പറഞ്ഞ് അടിച്ച് പുറത്തിട്ട ശേഷം എടാ ഇതാണ് മറ്റേ മോനെ തേടി വരുന്ന മീൻ, അവരെ തിന്നെയല്ല സഹായിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും വെള്ളത്തിൽ ചാടാൻ പോകുന്നതായി കാണുകയും പോവല്ലേ നിങ്ങളുടെ മകനെ എനിക്കറിയാമെന്നൊക്കെ പക്ഷി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാട്ടം വന്ന് വീഴുന്നു. നോക്കുമ്പോൾ ചുറ്റിനും കുറെ പ്രാവുകൾ ആ മീനുകളെ നോട്ടമിട്ടിരിക്കുകയാണ്. അനങ്ങിയാൽ ഉറപ്പായും ഇവര് നിങ്ങളെ തീർക്കും, ജീവൻ വേണമെങ്കിൽ എന്റെ വായിലേക്ക് ചാടിക്കോന്ന് പറയുമ്പോൾ എന്നിട്ടെന്തിനാ നിനക്ക് തിന്നാനോ, അല്ല ഞാൻ നിങ്ങളെ നീമോയുടെ അടുത്തെത്തിക്കാമെന്ന് പറയുകയും അപ്പോഴേക്കും എല്ലാ പക്ഷികളും കൂടെ ചാടി വീഴുകയും എന്നാൽ അതിന്റെ ഇടയിലൂടെ രണ്ടുപേരെയും ഒരുവിധം രക്ഷിച്ച് കുറച്ച് വെള്ളവും വായിലെടുത്ത് ആ പക്ഷി നേരെ അവിടെ നിന്ന് പറന്നു പോയിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ എല്ലാം കയ്യിൽ നിന്ന് കുറെ ദൂരം താണ്ടി അത് പോവുകയും ഒരു ബോട്ടിന്റെ പായുടെ ഇടയിലൂടെ അങ്ങ് കയറുന്നതോടെ പുറകെ വരുന്നതെല്ലാം അവിടെ സ്റ്റക്കാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ സമയം മറ്റേ പെൺകുട്ടി അക്വേറിയത്തിൽ മീനുകളെ നോക്കി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം അവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോഴേക്കും ഒരാൾ അവിടേക്ക് വന്ന് മോളുടെ പല്ല് നോക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ടെന്ന് പറയുകയും അങ്ങനെ ആ പെൺകുട്ടിയെ ഇരുത്തി അയാൾ പരിശോധിക്കാൻ പോകുമ്പോൾ എനിക്ക് സമ്മാനമൊന്നും തന്നില്ലല്ലോ എന്ന് കുട്ടി പറയുകയും അതിപ്പം ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞ് അയാൾ നേരെ നീമോയെ എടുത്ത് നോക്കുമ്പോൾ അത് ചത്ത് കിടക്കുകയാണ്. ഇത് കണ്ട് പെൺകുട്ടി കാണാതെ അയാൾ പുറകിൽ ഒളിച്ചു പിടിക്കുന്നു. അയ്യോ അവൻ മരിച്ചു പോയോ എന്ന് പറഞ്ഞ് എല്ലാവരും പേടിക്കുമ്പോൾ അതവന്റെ അടവാണെന്ന് കണ്ണിറുക്കി കാണിക്കുകയും ഇതോടെ ഇനി എന്ത് സംഭവിക്കുമെന്നറിയാതെ എല്ലാവരും നോക്കുമ്പോൾ അയാൾ നീമോയെ നേരെ കൊണ്ട് വേസ്റ്റ് ബോക്സിൽ ഇടാൻ പോവുകയാണ്. ഉടൻ മെർലിനെയും കൊണ്ട് പക്ഷി അവിടേക്ക് വരികയും നീമോ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദോ അവനെ കളയാൻ പോകുന്നു എന്ന് പറയുകയും ഇത് കണ്ട് അവന്റെ അടുത്തേക്ക് ചെല്ലാൻ മെർലിൻ വിളിച്ചു പറയുകയും പക്ഷിയുടെ നാക്ക് വലിച്ച് പുഴുവാൻ നോക്കുകയും ചെയ്യുമ്പോൾ അത് നേരെ അവിടെ മുഴുവൻ പറന്ന് ആകെ പ്രശ്നമുണ്ടാക്കുകയും അവിടെ എല്ലാം തട്ടിത്തെറിപ്പിച്ച് മൊത്തത്തിൽ കുളമാവുകയും ചെയ്യും. അവിടെ മുഴുവൻ ബഹളമായി പക്ഷിയെ അടിച്ചു കളയാൻ ശ്രമിക്കുന്നതിനിടെ നീമോ ഒരിടത്ത് വീഴുകയും മെർലിൻ നോക്കുമ്പോൾ അവൻ മരിച്ചു കിടക്കുന്നതായി കാണുകയും ആകെ ഷോക്കാവുകയും ചെയ്യും. അപ്പോഴേക്കും അയാൾ പക്ഷിയെ പിടിച്ച് തൂക്കിയെടുത്ത് എല്ലാത്തിനെയും കൂടെ പുറത്തേക്ക് കളഞ്ഞ് വാതിലടച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നീമോ എഴുന്നേക്കുമെങ്കിലും ആ കുട്ടി അവനെ പിടിച്ചെടുക്കുകയും മീനെ നിനക്ക് എന്താ പറ്റിയ, നീ ചത്തുപോയോ എന്ന് പറഞ്ഞ് അവനെ കുലുക്കി ഒരു പരുവമാക്കുകയും ചെയ്യും. ഇങ്ങനെ ആയാൽ അവൻ മരിക്കുമെന്ന് പറഞ്ഞ് മറ്റു മീനുകൾ നേരെ ചെല്ലുകയും അവർ ഓക്സിജൻ സിലിണ്ടർ പിടിച്ച് പൊക്കിയ ശേഷം ഗില്ല് അതിന്റെ മുകളിൽ കയറിയിരിക്കുകയും അവർ പ്രഷർ കൂട്ടിക്കൊടുക്കുന്നതോടെ അവൻ നേരെ തെറിച്ച് ആ കൊച്ചിന്റെ തലയിൽ വീഴുന്നതോടെ കവർ അവിടെ വീണ് പൊട്ടി നീമോ പുറത്താവുകയും ഗില്ല് ആ പെണ്ണിന്റെ തലയിൽ കിടന്ന് കളിച്ച് കളിച്ച് താഴേക്ക് വീണ ശേഷം നീ എങ്ങനെയെങ്കിലും അച്ഛന്റെ അടുത്തെത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവനിരുന്ന സ്പൂണിൽ ചാടി വീഴുമ്പോൾ അവൻ തെറിച്ച് നേരെ അവിടെയുള്ള ബേസിനിൽ വീണ് ഡ്രെയിനേജിലേക്ക് അങ്ങ് പോകുന്നു. അപ്പോഴേക്കും മറ്റേയാൾ ഗില്ലിനെ കാണുകയും അതിനെ വീണ്ടും തിരിച്ച് അക്വേറിയത്തിലേക്ക് ഇടുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാവരും വന്ന് അവൻ രക്ഷപ്പെട്ടു, നീയാണ് അവനെ രക്ഷിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഡ്രെയിനേജിലൂടെ നീമോ വളരെ വേഗത്തിൽ ഒഴുകി പോവുകയും വലിയൊരു അഴുക്കുചാലിലേക്ക് വീണ് അവിടെ നിന്നും ഒഴുകി ഒഴുകി ഒടുവിൽ പൈപ്പിലൂടെ കടലിലെത്തുന്നു. അവിടെയുള്ള ഞണ്ടുകളുടെ കയ്യിൽപ്പെടാതെ അവൻ രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോഴേക്കും മറ്റേ പക്ഷിയാണെങ്കിൽ നേരെ ഒരിടത്ത് ചെന്ന് അവരെ രണ്ടുപേരെയും വെള്ളത്തിലേക്ക് ഇറക്കി വിടുകയും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു, നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിക്കളയുന്നു. ഇതോടെ മെർലിനും വിഷമിച്ചു പോവുകയും ഡോറി അവന്റെ പിറകെ ചെന്ന് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ നീ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്, പക്ഷേ എനിക്ക് എന്റെ മകനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വിഷമിച്ച് അവിടെ നിന്ന് പൊക്കളയുന്നു. ഉടൻ ഡോറി അവന്റെ അടുത്തേക്ക് വന്ന് നീ ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചെന്റെ സ്ഥലത്തേക്ക് പോകുന്നു, മറ്റൊന്നും എനിക്ക് ചെയ്യാനില്ലെന്ന് പറയുമ്പോൾ പോവല്ലേ, നിന്റെ കൂടെയുള്ള സമയങ്ങളാണ് ഞാൻ എൻജോയ് ചെയ്തത്, ആദ്യമായിട്ടാണ് ഒരാൾ എന്റെ കൂടെ ഇത്രയും ദിവസം ഉണ്ടാവുന്നത്, തന്റെ കൂടെ ഉള്ളപ്പോ എനിക്ക് മറവിയൊന്നും സംഭവിക്കുന്നില്ല, നീ എന്റെ നല്ലൊരു കൂട്ടുകാരനാണെന്നൊക്കെ പറയുമ്പോൾ സോറി എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് മെർലിൻ പൊക്കളയുന്നു. പിന്നീട് കാണിക്കുന്ന നീമോയെയാണ്. അവൻ അച്ഛനെ വിളിച്ച് വിളിച്ച് വരുന്നതിനിടെ മുകളിൽ ആരോ നിൽക്കുന്നതായി കാണുന്നു. അത് ഡോറിയാണ്. നേരെ അവളുടെ അടുത്തേക്ക് വന്ന ശേഷം ഹലോ, ഇത് ഏതാ സ്ഥലമെന്നറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഞാനെല്ലാം മറന്നുപോയി, എന്റെ കൂടെയുള്ള ഒരാളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഞാനും ഒരാളെ തിരയുവാണ്, എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് തിരയാമെന്ന് പറയുകയും ശരി ആയിക്കോട്ടെ, എന്താ നിന്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ നീമോ ആണെന്ന് പറയുകയും നീമോയോ, ആ നല്ല പേരാണല്ലോ എന്ന് പറഞ്ഞ് അവന്റെ കൂടെ പോകുന്നു. നീ ആരെയാ തെരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്റെ അച്ഛനെയാണെന്ന് നീമോ പറയുകയും ശരി അപ്പൊ അച്ഛ അച്ഛാന്ന് വിളിച്ച് തിരയാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവിടുത്തെ പൈപ്പിൽ സിഡ്നി എന്ന് എഴുതിയിരിക്കുന്നതായി കാണുകയും പെട്ടെന്ന് ഡോറിയുടെ മനസ്സിലേക്ക് പഴയ കുറെ കാര്യങ്ങൾ ഓർമ്മ വരികയും ചെയ്യുന്നു. ഉടൻ നേരെ ചെന്ന് നീമോ മോനെ നീയായിരുന്നോ ഇതെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിക്കുകയും നീ ജീവനോടെ ഉണ്ടല്ലേ, നിന്റെ അച്ഛൻ ഇതുവരെ എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഏ അച്ഛനോ, അച്ഛൻ എവിടെയെന്നൊക്കെ അവൻ ചോദിക്കുകയും ഇതുവഴി എങ്ങോട്ടോ പോയി, നമുക്ക് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം മീൻകൂട്ടത്തിന്റെ ഇടയിലൂടെ പൊക്കോണ്ടിരിക്കുന്ന മെർലിൻ നോക്കുമ്പോ എവിടെ നിന്നോ അച്ഛാന്നൊരു വിളി കേൾക്കുന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോ ഡോറിയും നീമോയും കൂടി അവിടേക്ക് വരികയാണ്. ഇത് കണ്ട് വിശ്വസിക്കാനാവാതെ അവൻ പാഞ്ഞു ചെന്ന് നീമോയെ കെട്ടി അങ്ങ് പിടിക്കുകയും നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് മോനെ ഞാൻ വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുന്നതിനിടെ ഡോറി നോക്കുമ്പോ ഒരു വല അടുത്തേക്ക് വരുന്നതായി കാണുകയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുകയും ചെയ്യുന്നു. മുകളിലുള്ള ബോട്ടിൽ വലയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കുറെ മീനുകൾ വലയുടെ ഉള്ളിൽ കുടുങ്ങിപ്പോകുന്നു. നീമോയും അച്ഛനും സേഫ് ആണെങ്കിലും അവർ നോക്കുമ്പോൾ ഡോറി അതിനുള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവർ അടുത്തേക്ക് ചെല്ലുമെങ്കിലും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഉടൻ നീമോയ്ക്ക് മുമ്പ് ചെയ്തത് വെച്ച് ഒരു ഐഡിയ തോന്നുകയും അവൻ ഉള്ളിലേക്ക് കയറിയ ശേഷം എല്ലാ മീനുകളോടും ഒരുമിച്ച് നീന്താൻ പറയണമെന്ന് പറഞ്ഞ ശേഷം അവൻ ഉള്ളിലേക്ക് കയറി പോയിരിക്കുകയാണ്. അങ്ങനെ അവൻ ഒരുവിധം ഡോറിയുടെ അടുത്ത് ചെന്ന് എല്ലാവരോടും ഒരുമിച്ച് നീന്താൻ പറയാൻ പറയുകയും എല്ലാവരും താഴേക്ക് നീന്തിക്കോ എന്ന് പറഞ്ഞ് അവർ നീന്താൻ തുടങ്ങുന്നു. മെർലിനും അവിടെയുള്ള മീനുകളോട് ആഞ്ഞ് താഴേക്ക് നീന്തറാ മക്കളെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ മീനുകളെല്ലാം അവർ വെള്ളത്തിന്റെ മുകളിലേക്ക് എടുത്തിരിക്കുന്നു. എന്നാൽ ശക്തമായി മീനുകൾ ഒരുമിച്ച് കൂട്ടത്തോടെ താഴേക്ക് നീന്തുന്നത് കൊണ്ട് നല്ല രീതിയിൽ ക്രെയിനിൽ പ്രഷർ കയറുകയും വെള്ളത്തിന് മുകളിൽ പോയ എല്ലാവരും വീണ്ടും തിരിച്ച് താഴേക്ക് വരികയും അതിനൊത്ത് ആഞ്ഞു പിടിക്കണ മക്കളെ എന്ന് പറഞ്ഞ് മെർലിൻ ആവേശം കൊടുക്കുകയും അങ്ങനെ ശക്തിയായി മീനുകളെല്ലാം താഴേക്ക് പിടിച്ചു പിടിച്ച് ക്രെയിനിന്റെ കപ്പാസിറ്റി വിടുകയും അത് ബോട്ടിൽ നിന്ന് ഇളകി വീഴുന്നതോടെ എല്ലാ മീനുകളും കടലിന്റെ അടിയിൽ വന്ന് വീണ് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ഡോറിയും അച്ഛനും വലിയ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നീമോ എവിടെയെന്ന് ചോദിക്കുകയും നോക്കുമ്പോൾ അവൻ അനക്കമില്ലാതെ കിടക്കുന്നതായി കണ്ട് അവർ അപ്പോ തന്നെ പാഞ്ഞ് അടുത്തേക്ക് ചെന്ന് ഒരുവിധം അവനെ വിളിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും മുമ്പ് അവൻ മുട്ടയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ ഓർമ്മ അച്ഛന് വരികയും പെട്ടെന്ന് അവൻ കണ്ണു തുറന്ന് എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുകയും ചെയ്യുന്നു. ഇതോടെ മെർലിന് വലിയ ആശ്വാസമാവുകയും ഇനി നിന്നെ ഞാൻ ഒരു അപകടത്തിനും വിട്ടുകൊടുക്കില്ല, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയും. പിന്നീട് നാളുകൾക്ക് ശേഷം സ്കൂളിൽ പോകാൻ സമയമായെന്ന് പറഞ്ഞ് അച്ഛൻ നീമോയെ എഴുന്നേൽപ്പിക്കുകയും നേരെ സ്കൂളിലേക്ക് കൊണ്ടുചെന്ന് വിടുമ്പോൾ അന്നും അവർ കടലിൽ ഗവേഷണം നടത്താൻ പോവുകയാണ്. ഇത്തവണ നീമോയോടൊപ്പം കൂട്ടുകാരനായി കടലിൽ നിന്ന് കിട്ടിയ ആമക്കുട്ടിയുമുണ്ട്. അപ്പോഴേക്കും മെർലിൻ തന്റെ യാത്രയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം അവിടെയുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത്, നീ സ്രാവുകളുടെ കൂടെ ഫൈറ്റ് ചെയ്തെന്നോ, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോ അവിടേക്ക് വരുന്നു. നോക്കുമ്പോൾ അത് മറ്റേ സ്രാവുകളാണ്. ആരും പേടിക്കണ്ട, ഞങ്ങൾ ഇവനെ ഇവിടെ ആക്കാൻ വന്നതാണ്, രാവിലെ തന്നെ വഴിതെറ്റി കറങ്ങി നടക്കുമായിരുന്നു എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പൊക്കളയുന്നു. അങ്ങനെ സാറ് അവിടെ നിന്ന് കുട്ടികളെയും കൊണ്ട് വളരെ സന്തോഷത്തോടെ കടലിലെ പര്യവേഷണത്തിന് വേണ്ടി പോകുന്നു. പിന്നീട് അക്വേറിയത്തിൽ നിന്ന് കേടായ ഫിൽറ്റർ എടുത്തിട്ട്, പക്ഷേ ഇതെങ്ങനെ അത്ര പെട്ടെന്ന് കേടായെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, എന്തായാലും ഇത് ഞാൻ തന്നെ വൃത്തിയാക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് അയാൾ നോക്കുമ്പോൾ മീനുകളെ ഒന്നും കാണുന്നില്ല. അതെല്ലാം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരിപ്പോ കടലിലുണ്ട്. പെട്ടെന്ന് എങ്ങനെയെങ്കിലും എടുത്തു ചാടാൻ പറഞ്ഞ് സ്റ്റാർ ഫിഷും കൂടി അവരുടെ കൂടെ വെള്ളത്തിലേക്ക് ചാടുകയും അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളിപ്പോ സഞ്ചിക്കുള്ളിലല്ലേ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കും. രണ്ടായിരത്തി മൂന്നിൽ തൊണ്ണൂറ്റിനാല് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ അന്നത്തെ ആയിരം മില്യൺ ഡോളറാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.